വാർത്തയിലേക്ക്. വടക്കഞ്ചേരി ലൂർദ് മാതാ ഫൊറോന ദേവാലയത്തിലെ തിരുനാൾ ആഘോഷത്തിന് തുടക്കമായി.
ആഘോഷത്തിന്റെ ഭാഗമായി വിശുദ്ധ കുർബാന, സന്ദേശം, ലതീഞ്ഞ എന്നിവ നടന്നു.
പ്രിയപ്പെട്ടവരെ, ഇടവക മധ്യസ്ഥയായ വിശുദ്ധ ലൂർദ് മാതാവിനെ നമ്മൾ അനുസ്മരിക്കുകയും അമ്മയുടെ പ്രത്യേക സംരക്ഷണം തേടുകയും ചെയ്യുന്ന ഒരു ദിവസം പരിശുദ്ധ മറിയത്തെക്കുറിച്ചൊരു വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 2015 ഡിസംബർ മാസത്തിലാണ് നാഷണൽ ജിയോഗ്രഫിക് മാസിക, അമേരിക്കയിൽ നിന്ന് എല്ലാ മാസവും ഇറക്കുന്ന ഒരു മാസികയാണ് നാഷണൽ ജിയോഗ്രഫിക്. ആ പേരിൽ ഒരു TV ചാനലുമുണ്ട് എന്ന് നമുക്കറിയാം. തികച്ചും സെക്യുലർ ആയിട്ടുള്ളൊരു മാസികയാണ്. അതിൽ മതപരമായ കാര്യങ്ങളൊന്നും തന്നെ വരാറില്ല. മതപരമായ ചിത്രങ്ങളൊന്നും തന്നെ അതിൽ അച്ചടിച്ച് വരാറില്ല. അത് സംസ്കാരങ്ങളെക്കുറിച്ചും ദേശങ്ങളെക്കുറിച്ചും ഭാഷകളെക്കുറിച്ചും വ്യതിരിക്തമായ കാഴ്ചപ്പാടുകളെക്കുറിച്ചുമൊക്കെ തികച്ചും സെക്യുലറായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മാസികയാണ് ഈ നാഷണൽ ജിയോഗ്രഫിക്കൽ മാസിക.
3 ദിവസങ്ങളിലായാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. നിരവധി പേർ പ്രഥമ പരിപാടിയിൽ പങ്കെടുത്തു.